ആഹാ, വന്നല്ലോ.
അയ്യോ വന്നോ മോനെ, വാ കൊട്
കിട്ടിയോ?
കൊട്, വാങ്ങിച്ച.
ആ
തൃപ്തിയായല്ലോ.
ഇതെന്താ ഇത്?
അയ്യോ ഇതെന്താണ് ഇത്?
പഴമ്മ,
ഞാൻ നിങ്ങളോട് എന്താ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞത്?
ഞാലിപ്പൂവൻ,
എന്നിട്ട് എന്താണോ മനുഷ്യൻ നിങ്ങൾ മേടിച്ചോണ്ട് വന്നത്?
ഏത്തപ്പൂവൻ, അല്ല ഏത്തപ്പഴം.
ഇത് മേടിക്കാനാണോ ഞാൻ പറഞ്ഞു വിട്ടത്?
അല്ല
എനിക്കിത് വേണ്ട. മര്യാദയ്ക്ക് ഞാലിപ്പൂ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോ നിങ്ങൾ ഏത്തപ്പഴല്ലേ മേടിച്ചോണ്ട് വന്നത്? ഒരു ചെറിയ കാര്യം ഞാൻ പറഞ്ഞപ്പോ അത് നിങ്ങൾക്ക് സാധിച്ചു തരാൻ പറ്റിയില്ല. പിന്നെ എന്തിനാണോ നിങ്ങൾ എന്നെ ഭർത്താവാന്ന് പറഞ്ഞ് നടക്കുന്നേ? നാണമുണ്ടോ നാണം? എനിക്കിത് വേണ്ട. നിങ്ങളിത് പുഴുങ്ങിട്ടേ നിങ്ങളുടെ അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്ക.
എന്തൊക്കെയാണെങ്കിലും സ്നേഹമുള്ള മരുമോള. അല്ല, ഒരു ചെറിയ കാര്യത്തിന് ഇവൾ ഇത്രയും കിടന്നീ തുള്ളേണ്ട കാര്യം എന്തിനാ?
എന്റെ അമ്മ, അതെനിക്ക് മനസ്സിലാവാത്തത് എന്ത് ദേഷ്യല്ലേ? അതേ അമ്മ, ഞാൻ ഞാലിപ്പൂവൻ പഴം നോക്കിയിട്ട് എത്ര കടകൾ കയറി ഇറങ്ങി അമ്മയ്ക്ക് വല്ലതും അറിയോ?
ആണോടോ മോനെ?
അവസാനം കിട്ടാഞ്ഞിട്ടാണ് ഞാൻ ഈ നേന്ത്രപ്പഴം മേടിച്ചു വന്നത്.
അവൾക്കിപ്പോ ഇതിപ്പോ കഴിച്ചപ്പോ എന്താ ഇത്ര വലിയ കുഴപ്പം?
അതാണ് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞത്, എന്താ അവൾക്ക് ഇത് കഴിച്ച കുഴപ്പം?
അതെ, നല്ല കാരണം പൊട്ടിച്ചിട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് ഇതാ ഞാലിപ്പൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുക്ക്, അവള് തിന്നട്ടെ.
ഒരെണ്ണം കൊടുക്കല്ലേ
അതന്നെ കൊടുക്കണ പോയിട്ട്. എടാ പോടാ പോയിട്ട്.
meenakshi? meenakshi നോക്കി, ആദ്യമായിട്ട് എത്ര കഷ്ടപ്പെട്ടെന്നറിയോ ഈ പഴം മേടിച്ചു കൊടുന്നേ. അതും ഒരുമാതിരി ഭയങ്കര വെയിലു, വേറെ ഒറ്റ കടയിലും കിട്ടാത്തോണ്ടല്ലേ. meenakshi തൽക്കാലം നീ ഇത് കഴിക്ക്, ഒരു ദിവസത്തേക്കല്ലേ നീ നേന്ത്രപ്പഴം കഴിക്ക്. ഇനി ഞാലിപ്പൂവൻ ആ കടയിൽ വരുമ്പോഴേ നിനക്ക് ഞാൻ മേടിച്ചു തരാം അവിടെ തന്നെ. തൽക്കാലം meenakshi ഇത് കഴിക്ക്. meenakshi നീ ഇത് കഴിക്കുന്നുണ്ടോ? നീ എന്റെ ക്ഷമേനെ നീ പരീക്ഷിക്കരുത്.
ആഹാ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ക്ഷമ എനിക്കൊന്ന് കാണണമല്ലോ.
കൊറേ നേരം ഞാൻ പറഞ്ഞു, ഞാൻ അമ്മാതിരി വെയിലത്താണെന്ന് എനിക്ക് ഞാനിത് മേടിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോ അല്ലെങ്കിൽ നേന്ത്രപ്പഴം വെച്ച് നീ ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യേ. meenakshi എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്നോട് പറഞ്ഞത് കഴിക്കാൻ ഞാൻ.
ദേഷ്യം വരുന്നുണ്ടോ?
ആ ദേഷ്യം വരുന്നുണ്ട് meenakshi, എന്നോട് ഇത് കഴിക്കാനാ ഞാൻ പറഞ്ഞത്.
ദേഷ്യം വരുന്നുണ്ടോ? എനിക്ക് കഴിക്കണ്ട, എനിക്കിത് വേണ്ട.
meenakshi ഒരു ദിവസത്തെ കാര്യമാണ്, മര്യാദയ്ക്ക് നീ ഇത് കഴിച്ചു, നീ എന്റെ ക്ഷമയെ നീ പരീക്ഷിക്കരുത്.
ക്ഷമയെ പരീക്ഷിച്ചാ നിങ്ങൾ എന്തോ ചെയ്യും?
meenakshi എന്നോട് കഴിക്കാനാ ഞാൻ പറഞ്ഞത്.
എനിക്ക് വേണ്ട.
അയ്യോ
നിങ്ങൾ എന്നെ തല്ലിയല്ലേ?
ആ തല്ലി. ആ നീ ചോദിച്ചു മേടിച്ചല്ലേ, സഹിച്ചോ?
ഈ ചെറിയ കാര്യത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ എന്നെ തല്ലിയല്ലേ?
തല്ലി.
ഞാൻ കാണിച്ചു തരാം.
ആ നിനക്ക് ചെയ്യാൻ പറ്റുന്ന നീ ചെയ്തോ.
ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്യൂടാ.
ഈ ഒരു ഞാലിപ്പൂവിന്റെ കാര്യത്തിൽ നീ എന്നെ ഡിവോഴ്സ് ചെയ്യോ?
ആ ചെയ്യും, ചെയ്യുന്ന് പറഞ്ഞാ ചെയ്യും. എന്നെ തല്ലിയേക്കുന്നു. എന്റെ മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോക്കോ. അല്ല ഇനി ഞാൻ എന്ത് ചെയ്യുന്ന എനിക്ക് അറിയത്തില്ല. ഇറങ്ങിപ്പോവല്ലേ പറഞ്ഞത്? ഇറങ്ങിപ്പോവാൻ.
അവളെങ്കിലും രക്ഷപ്പെടുമെന്നാ ഞാൻ വിചാരിച്ചു. കഷ്ടമാണ്.
ആരാ?
മീനാക്ഷിയാ? ഹലോ.
ഹലോ മമ്മി, ആദ്യേട്ടനെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിട്ടേ ഒരു ചെറിയ കാരണം കിട്ടിയിട്ടുണ്ട്.
ആ,
ഞാൻ നാളെ തന്നെ അങ്ങോട്ട് പോരുവാ.
എന്ത് കാരണം?
മമ്മി ഒന്നും കൂടുതൽ പറയണ്ട, ഞാൻ അങ്ങോട്ട് വരുവാ.
മോളെ ഞാൻ പറഞ്ഞോട്ടെ.
ശരിയെന്നെങ്കി.
Hello hello hello.
എന്താ അവളെന്താ പറഞ്ഞേ?
ഡിവോഴ്സ് ചെയ്യാനൊരു കാരണം കേട്ടിട്ടുണ്ട്, നാളെ ഇങ്ങോട്ട് പോരുവാന്ന്.
എന്തായാലും അവളിങ്ങോട്ട് വരട്ടെ, വന്നിട്ട് നോക്കാം.
ഞാൻ ഉറങ്ങാൻ പോകും. ലൈറ്റ് ഓഫ് ചെയ്യ്. ഉറങ്ങുന്നില്ലേ അർജുനേട്ടാ?
ഉറക്കം വരുന്നില്ല.
നിങ്ങൾ ഇനി എന്നോട് സംസാരിക്കണ്ട. നിങ്ങൾ എന്നെ ഇന്നലെ ചെറിയ കാര്യം പറഞ്ഞല്ലേ തല്ലിയത്?
എന്റെ മീനാക്ഷിക്ക് ഒരു കയ്യബദ്ധം പറ്റില്ല, നീ എന്നോട് ക്ഷമിക്കേ.
കയ്യബദ്ധാണോ ഇങ്ങനെ ഇങ്ങനെ തല്ലുന്നാണോ കയ്യബദ്ധം? എനിക്ക് എന്തുമാത്രം വേദനിച്ചെന്നറിയാമോ?
എന്റെ മീനാക്ഷിക്ക് അറിയാണ്ട് പറ്റിയത് നീ പോവല്ലേ.
വേണ്ട വേണ്ട, ഇനി ഒന്നും പറയണ്ട. എന്റെ മമ്മി ഡാഡിയും പോലും എന്നെ ഇതുവരെ തല്ലിട്ടില്ല, അറിയാമോ?
എനിക്ക് അറിയാണ്ട് പെട്ടെന്ന് പറ്റിപ്പോയതാ.
പറ്റിപ്പോന്നാണോ ഇങ്ങനെ തല്ലുന്നത്? എനിക്കൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല.
അയ്യോ പോവല്ലേ meenakshi, പോവല്ലേ മീനാക്ഷിക്ക് ഒരു കയ്യബദ്ധം പറ്റിയത് പറയുന്ന കേക്ക്, പോവല്ലേ.
എനിക്കൊന്നും എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. വേണ്ട വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
meenakshi അബദ്ധം പറ്റിയത് നീ അത്
കയ്യബദ്ധാണോ ഇങ്ങനെ പറ്റുന്നത്? എന്റെ മമ്മി ഡാഡി എങ്ങനെ തല്ലിയുണ്ടല്ലോ അവിടെ പന്തല് പൊങ്ങിയനെ.
പന്തല ഇല്ല, കേട്ടിട്ടില്ല.
പന്തല് എന്താ കേട്ടിട്ടില്ലേ? ഞാൻ ഇന്ന് പല്ലേക്കാൻ ബ്രഷ് എടുത്തപ്പോ ഉണ്ടല്ലോ എന്ത് മാത്രം വേദനയായിരുന്നു അറിയോ?
അതിന് meenakshi പല്ല് തേക്കാണ്ടിരുന്നാ പോരെ? പോരെ meenakshi ക്ക് എന്തെങ്കിലും അബദ്ധം പറ്റി നീ എന്നോട് ക്ഷമിക്ക്. നീ പോവല്ലേ,
ഇല്ല, ഞാൻ ക്ഷമിക്കില്ല, ക്ഷമിക്കില്ല, ക്ഷമിക്കില്ല.
പോവല്ലേ meenakshi?
ഞാൻ പോവെന്ന് പറഞ്ഞില്ല, നിങ്ങൾ ആരാ പോണ്ടെന്ന് പറയാൻ?
എന്റെ meenakshi ആദ്യേട്ടൻ.
ആദ്യമായിട്ടും ഇല്ല, ഒന്നുമില്ല. അങ്ങോട്ട് തന്നെ ബാഗ്.
എന്റെ meenakshi ചെറിയ കാര്യത്തിന് നീ പോവല്ലേ, നീ പോവല്ലേ, പോവല്ലേ meenakshi?
വേണ്ട, വേണ്ട, ഞാൻ പോവും, ഞാൻ പോവും, ഞാൻ പോവും. ബാഗിന്ന് കൈ എടുത്തേ, ബാഗിന്ന് കൈ എടുക്ക.
എന്റെ meenakshi ക്ക് കയ്യും പറ്റുന്ന പോവല്ലേ പറഞ്ഞ.
വേണ്ട, വേണ്ടെന്ന് പറഞ്ഞില്ല, വേണ്ട.
എന്ത് പാടാ ഇത്? നഴ്സറി പിള്ളേരെ പോലെ ഒരു ബാഗിന് വേണ്ടി കിടന്ന് ഇങ്ങനെ കിടന്ന് കലപില കൂടണോ? ഇവിടെ എന്തോരം ബാഗുണ്ട് ഇവിടെ, അതിൽ നിന്ന് ഏതെങ്കിലും നിനക്ക് എടുത്തൂടെ? ഇത് അവക്ക് കൊടുത്തൂടെ? അവള് നിന്നേക്കാളും ചെറിയ കുട്ടിയല്ലേടാ.
ദേ, ബാഗിന്റെ വിഷയമൊന്നും അല്ല ഇവിടെ. ഞാൻ ഇനി ഒരു നിമിഷം ഈ വീട്ടിൽ നിൽക്കത്തില്ല.
എന്റെ അമ്മ അവള് ബാഗായിട്ട് അവള് വീട്ടിൽ പോവാന്ന്
ആ
എന്തിന്?
ചോദിക്ക്.
ഓ, ഇത്ര ചെറിയ പ്രശ്നത്തിനൊക്കെയാണോ ഇങ്ങനെ വഴക്കൂടി പോകുന്നത്? അപ്പൊ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ എന്തോ ചെയ്യും? അമ്മ എന്തോരം കഷ്ടപ്പെട്ടിട്ട് അവിടെ ജീവിക്കുന്നതെന്ന് അറിയൂടെ? അമ്മേനെ കണ്ടുപിടിക്കണ്ടേ?
കണ്ടുപഠിക്കാൻ പറ്റിയ മുതല്.
അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ?
എന്താ ഞാനിപ്പോ അങ്ങനെ പറഞ്ഞാല്?
എന്താടി അതിന്റെ കാര്യം?
ഞാൻ അങ്ങനെ പറയുമല്ലോ. ആ, ഇനിയും പറയും.
എടാ, ഇവൾക്കുണ്ടല്ലോ ഈ അടിയൊന്നും അല്ല കൊടുക്കേണ്ടത്, നല്ല പൊട്ടിക്കൽ പൊട്ടിക്കണായിരുന്നു.
ആഹാ, പിന്നെ പൊട്ടിക്കാൻ ഇങ്ങോട്ട് വാ, ഞാൻ നിന്നുതരാം.
ഇവനാണ് കൊടുക്കേണ്ടത്.
എന്തിന്?
നിനക്ക് ഇത്രയല്ലേ തന്നുള്ളൂ.
ആദ്യേട്ടാ, ദേ ഈ അമ്മയോട് മിണ്ടായിരിക്കാൻ പറഞ്ഞോ.
അമ്മ ഒന്നും മിണ്ടാണ്ട് അവളെ പ്രഷർ കൂട്ടല്ലേ.
എന്ത് പ്രശ്നം കൂട്ടല്ലേ? എന്റെ വായടപ്പിച്ചിട്ട് ഇവൾക്ക് അങ്ങോട്ട് പറ്റിയ നടക്കൂല, മനസ്സിലായി?
ഞാനിനി ഒരു നിമിഷം ഇവിടെ നിൽക്കത്തില്ല, നോക്കിക്കോ.
ആ നിക്കണ്ട,
പോവല്ലേ meenakshi, പോവല്ലേ അമ്മ എന്താ?
ഇറങ്ങിപ്പൊടി. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്ന് ഇറങ്ങിക്കളി.
പോകുമെന്ന് പറഞ്ഞാ ഞാൻ പോവും.
ആ
meenakshi പോവല്ലേ? നോക്കിയാ അമ്മ പറഞ്ഞ പ്രഷറിൽ പറയുന്നത് നീ അത് കണ്ടിട്ട് പോവാൻ നിക്കല്ലേ.
ഇങ്ങോട്ടാ. പെട്ടി മര്യാദയ്ക്ക് തരാനാ പറഞ്ഞ ആദ്യേട്ടാ.
ഞാൻ വിടൂല, നീ പോവണ്ട, നീ തരൂല, തരൂല.
പെട്ടി തരാനല്ലേ പറഞ്ഞത്?
എന്റെ അമ്മ എന്തിനാ ആവശ്യമുണ്ട് അവളെ വെറുതെ പ്രഷർ കയറ്റിയത്?
എന്തിനാ ആവശ്യമായിട്ട് പ്രഷർ ഞാൻ കയറ്റിയതല്ലേ? രണ്ടും കൂടെ അവിടെ കിടന്ന് പിന്നെ കലവര കൂടി എന്നായിരുന്നല്ലോ.
ഇറങ്ങി പോയില്ലേ? വേറെ
എന്തൊക്കെയാ എന്നെ പറഞ്ഞേന്ന് കണ്ടോ?
അടിച്ചു വാസവദത്തെ, അടിച്ചു. 5 കോടി അടിച്ചു.
എന്തമ്മ?
5 കോടി, 5 കോടി അടിച്ചു മോനെ.
5 കോടി അടിച്ചാ? അയ്യോ അമ്മേ, അച്ഛാ.